വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷകളുടെ മൊട്ടുവിടർത്തി പരിശുദ്ധ റമദാൻ സമാഗതമായിരിക്കുകയാണ്. നാടും നഗരവുമെല്ലാം പുതിയ പ്രതിജ്ഞകളോടുകൂടി റമദാനിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. സന്തോഷത്തിൻ്റെയും അനുഭൂതിയുടെയും ദിനങ്ങളാണ് ഇനി നമുക്ക് മുന്നിലുള്ളത്. നിശ്ചയദാർഢ്യത്തോടെ ഒരവസരവും പാഴാക്കില്ലെന്ന ഉറപ്പോടെ റമദാനിനെ വരവേൽക്കുന്നവർക്ക് ഇതിൽ പരം സന്തോഷിക്കുവാൻ മറ്റെന്താണുള്ളത്? എന്ത് പ്രതിജ്ഞയാണ് ഈ പുണ്യങ്ങളുടെ മാസാരംഭത്തിൽ നമുക്ക് പുതുക്കാനുള്ളത്? അവസരങ്ങളുടെ കലവറയിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന ഒന്നും ഞാൻ നഷ്ടപ്പെടുത്തുന്നില്ലെന്നാണോ? പരിശുദ്ധ ഖുർആൻ മുഴുവനായും ഒരാവർത്തിയെങ്കിലും പാരായണം ചെയ്യുമെന്നാണോ? ഖുർആനിൽ നിന്നും നിശ്ചിത സൂറത്തുകൾ മനഃപ്പാഠമാക്കുമെന്നാണോ? ജമാഅത്ത് നമസ്കാരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുവാൻ സൂക്ഷ്മത പുലർത്തുമെന്നാണോ? എൻ്റെ നാവിനെ മറ്റുള്ളവരെ ആക്രമിക്കുന്നതിൽ നിന്നും ഞാൻ പിടിച്ചു നിർത്തുമെന്നാണോ? ഏത് പ്രതിജ്ഞകളാണെങ്കിലും മറ്റൊരിക്കൽ ഇനി നേടിയെടുക്കുവാൻ സാധിക്കുമോ എന്നുറപ്പിക്കാൻ കഴിയാത്ത അവസരമാണ് ഇപ്പോൾ നമ്മെ മാടി വിളിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. കലർപ്പില്ലാത്ത ഉദ്ദേശത്തോടെയായിരിക്കണം നാം റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. നമ്മുടെ കർമ്മങ്ങൾക്ക് പിന്നിൽ മറ്റു ലക്ഷ്യങ്ങളൊന്നും ഉണ്ടാകരുത്. ദീർഘസമയം ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ ശരീരത്തിൻ്റെ വണ്ണം കുറക്കാൻ കഴിയുമെന്നും അത് മുഖേന രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുമെന്നതും നമ്മുടെ ലക്ഷ്യമായിക്കൂടാ. ജമാഅത്ത് നമസ്കാരങ്ങളിലും മറ്റു വൈജ്ഞാനിക സദസ്സിലുമെല്ലാം നമ്മുടെ സാന്നിധ്യമുണ്ടാകുന്നത് മറ്റുള്ളവരുടെ രേഖകളിൽ നമുക്കൊരിടം ലഭിക്കുവാനാകാൻ പാടില്ല. മറിച്ച് ഇതെല്ലാം നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്നിടത്ത് ഒരിക്കലും മാഞ്ഞു പോകാത്തതാക്കി മാറ്റുവാനാണ് നാം ശ്രമിക്കേണ്ടത്. ഇനിയുള്ള ദിനരാത്രങ്ങൾ ഖുർആനിക വചനങ്ങളിലൂടെ നാം സഞ്ചരിക്കണം. ഖുർആൻ പാരായണം അധികരിപ്പിക്കുന്നതോടൊപ്പം അതിൻ്റെ ആശയങ്ങളെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കണം. ഓരോ വചനങ്ങളെയും നമ്മുടെ ജീവിതവുമായി ബന്ധിപ്പിക്കണം. അങ്ങനെ ബന്ധിപ്പിക്കുവാൻ സാധിച്ചതുകൊണ്ടായിരുന്നു വ്യത്യസ്ത വിഷയങ്ങൾ കേൾക്കുമ്പോൾ സഹാബികൾ കരഞ്ഞിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പാരായണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. നന്മകളിൽ മുന്നേറുവാൻ നമ്മുടെ മുമ്പിൽ ഒന്നും തടസ്സമാകരുത്. ആരാധനാ കർമ്മങ്ങളിൽ കൃത്യനിഷ്ഠയുണ്ടാകണം. അള്ളാഹുവിനോട് ധാരാളമായി പാപമോചനം തേടണം. ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കണം. നാവുകൾ ദിക്റുകൾ കൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് മരണാനന്തര ജീവിതത്തിൽ അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ നോമ്പുകാർക്ക് പ്രത്യേകം കവാടം പരിചയപ്പെടുത്തിയ മാസമാണ് റമദാൻ. നന്മയിൽ മുന്നേറുക, വിജയം വരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആൻ പറയുന്നത് കാണുക. നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള പാപമോചനത്തിലേക്കും സ്വർഗത്തിലേക്കും നിങ്ങൾ മുൻകടന്നു വരുവിൻ. അതിൻ്റെ വിസ്താരം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും വിസ്താരം പോലെയാണ്. അള്ളാഹുവിലും അവൻ്റെ ദൂതന്മാരിലും വിശ്വസിച്ചവർക്കു വേണ്ടി അത് സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമത്രേ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അതവൻ നൽകുന്നു. അള്ളാഹു മഹത്തായ അനുഗ്രഹമുള്ളവനാകുന്നു.